Praise the Lord. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില ദൈവത്തിൻ്റെ ഇടപെടലുകൾക്കായി, അത്ഭുതങ്ങൾക്കായി നമ്മൾ വളരെ ആകാംക്ഷയോടെ വാഞ്ചയോടെ കാത്തിരിക്കാറുണ്ട്. പക്ഷെ നാം പ്രതീക്ഷിക്കുന്നത് പോലെ ചില സമയങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാറില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ചിലർ മനസ്സുമടുത്ത് വിശ്വാസം ക്ഷീണിച്ച് ദൈവത്തിൽ നിന്ന് തന്നെ അകന്നു മാറിപ്പോകുന്നത് കാണാറുണ്ട്. മറ്റു ചിലർ അത്ഭുതങ്ങളും വിടുതലുകളും അവിടെ ലഭിക്കും ഇവിടെ ലഭിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി പല സ്ഥലത്ത് പോയി പെട്ട് പണം നഷ്ടപ്പെട്ട് അവരുടെ ദൈവത്തിങ്കലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ദൈവദാസന്മാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് ഇതൊക്കെ കള്ളത്തരമാണെന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇന്ന് എന്താണ് വാസ്തവമായും ദൈവിക അത്ഭുതങ്ങളെന്നും എവിടെയാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്നതെന്നും ഒന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ദൈവം ഇന്നും അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞാൻ അത്ഭുതത്തിനും അടയാളത്തിനും ഒന്നും എതിരല്ല. പക്ഷേ ഇതിനെയൊക്കെ തെറ്റായ ധാരണകളിലേക്ക് മനുഷ്യരെ കൊണ്ടുപോയി വലിയ ബോർഡുകൾ വെച്ച് വലിയ കാര്യങ്ങളൊക്കെ കാണിച്ച് ഒരുപാട് ഇടത്ത് ആളുകളെ കബളിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു കാര്യത്തെ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ദൈവം ഇന്നും അത്ഭുതം ചെയ്യുവാൻ ശക്തനാണ്. പക്ഷേ വചനത്തിന്റെ അകത്ത് ദൈവം ചെയ്യുന്ന അത്ഭുതത്തിന്റെ വ്യവസ്ഥകളെക്കുറിച്ച്, വഴികളെക്കുറിച്ച് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതിയ നിയമത്തിന്റെ അകത്ത് യേശു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച്. അത് മനസ്സിലാകണമെങ്കിൽ ദൈവവചനം നന്നായി ഓരോ വ്യക്തിയും പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വചനത്തിലൂടെ ഉള്ള ചില അറിവുകൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ നീക്കുകയും അധികം കർത്താവിനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുകയും ചെയ്യും. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും തക്ക സമയത്ത് ചെയ്തു തരുവാൻ ദൈവം വിശ്വസ്തനുമാണ്. നമുക്ക് വേഗത്തിൽ ഈ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് യേശു ചെയ്ത രണ്ടത്ഭുതങ്ങൾ, ആ അത്ഭുതത്തിൽ നിന്നുള്ള ചില ചിന്തകളാണ്. അതിനുശേഷം എന്താണ് അത്ഭുതം, എന്താണ് അടയാളം, അതിലൂടെ ദൈവം ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്, ചില സമയങ്ങളിൽ എന്തുകൊണ്ട് ദൈവം അത്ഭുതം ചെയ്യുന്നില്ല, അടയാളം ചെയ്യുന്നില്ല, ചിലരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായി ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് പോവുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ തിരുവചന കേൾവിയിലൂടെ നമ്മളെയൊക്കെ ശരിയായ പാതകളിൽ നടത്തട്ടെ.
പുതിയ നിയമത്തിന്റെ അകത്ത് കർത്താവ് ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ഈ രണ്ട് പദങ്ങളാണ് മിറക്കിൾസ്, വണ്ടേഴ്സ് ആൻഡ് സൈൻസ്, അല്ലെങ്കിൽ മിറക്കിൾസ് ആൻഡ് സൈൻസ്, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ദൈവം ചെയ്യുന്നതിന്റെ പിന്നിൽ ഒരു ദൈവോദ്ദേശമുണ്ട്. ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുക എന്നുള്ളതാണ്. രണ്ട്, ഈ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും നാം മനസ്സിലാക്കേണ്ടുന്ന ചില ആത്മീക രഹസ്യങ്ങളുണ്ട്. ഈ രഹസ്യങ്ങൾ ദൈവം മനസ്സിലാക്കണമെന്ന് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഒരു സ്ഥലത്തും കർത്താവ് അത്ഭുതം ചെയ്ത് കാണിക്കുവാനായി അത്ഭുതം ചെയ്തിട്ടില്ല. ഇന്ന് പല സ്ഥലത്തും ഇതിനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് അതിൻ്റെ ഗുണങ്ങൾ അതേ ഉപയോഗിക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ആണെങ്കിലും അത്ഭുതം എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ കണ്ടാൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഒരു ഒരൊറ്റ ടൈറ്റിലിൽ പോലും ആളുകൾ ചാടി വീഴും, എന്ത് അത്ഭുതമാണ് ഇരിക്കുന്നത്. പിന്നീട് മനസ്സിലാകും ഒന്നുമില്ല എന്നുള്ളത്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കുക, ദൈവം അത്ഭുതം ചെയ്യുന്നത് തൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്, തൻ്റെ പാദപീഠത്തിൽ ഇരിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഞാൻ ആ തിരുവചന സന്ദേശത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. യേശു ചെയ്ത രണ്ട് അത്ഭുതങ്ങൾ, ആ അത്ഭുതങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ രണ്ട് അത്ഭുതങ്ങളും കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് വ്യത്യസ്തമായ ഒരു നിലയിൽ പരിശുദ്ധാത്മാവ് നൽകി തന്ന ചില ചിന്തകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിലും മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് ചെയ്ത രണ്ട് അത്ഭുതങ്ങൾ. അതിൽ ഒരത്ഭുതമെന്ന് പറയുന്നത് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച് പന്ത്രണ്ട് കൂട്ടം നിറച്ചെടുത്ത ഒരു അത്ഭുതമാണ്. രണ്ടാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് ഏഴപ്പവും കുറച്ച് മീനുകളും കൊണ്ട് നാലായിരം പേരെ പോഷിപ്പിച്ച് ഏഴ് വട്ടി നിറച്ചെടുത്ത രണ്ടാമത്തെ അത്ഭുതമാണ്. ഈ രണ്ട് അസാധാരണമായ സംഗതികളും മർക്കോസിന്റെ സുവിശേഷം ആറിലും മർക്കോസിന്റെ സുവിശേഷം എട്ടിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അത്ഭുതങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് സ്ഥലങ്ങളിലും തൻ്റെ അരികിലേക്ക് വന്ന പുരുഷാരത്തോട് യേശു മനസ്സലിഞ്ഞ് അവരെ ഉപദേശിച്ചു. ഈ രണ്ട് സാഹചര്യങ്ങളിലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, യേശു അത്ഭുതം ചെയ്തത് നമ്മൾ മനസ്സിലാക്കുക, ഒന്നാമത് ദൈവവചനം, രണ്ടാമത് അത്ഭുതം. ഇതാണ് ആ പാറ്റേൺ. ഞാൻ പറയുന്നതിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർ വരുമെന്ന് മനസ്സിലാക്കുന്നു. ഒന്നാമത് അത്ഭുതം, രണ്ടാമത് വചനം എന്നുള്ളതല്ല. ഒന്നാമത് വചനം, രണ്ടാമത് അത്ഭുതം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ശുശ്രൂഷിച്ചൊരിടത്ത് വെച്ച് ഞാൻ സരസമായിട്ട് ഇങ്ങനെ പറഞ്ഞു, ചില ആൾക്കാർ പറയാറുണ്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥന നടത്താം. പക്ഷെ കർത്താവ് ചെയ്തത് പ്രാർത്ഥന കഴിഞ്ഞിട്ടായിരുന്നു ഭക്ഷണമെന്ന് പറയുന്നത്. അപ്പം തൻ്റെ പാദപീഠത്തിലേക്ക് കടന്നു വന്നവരോർക്ക് ആദ്യം അത്ഭുതം ചെയ്തു കൊടുക്കുകയല്ല യേശു ചെയ്തത്. അവരോട് മനസ്സലിഞ്ഞ് അവരെ ഉപദേശിക്കുവാനായിട്ട് തുടങ്ങി. അപ്പം അവരോട് മണിക്കൂറുകൾ ആ സംഭാഷണം നീണ്ടു. മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഈ ജനം മൂന്ന് നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അപ്പൊ മൂന്ന് ദിവസത്തോളമായി യേശുവിനോടുകൂടെ പാർക്കുകയാണ്. അവർ കഴിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോ ഒന്നും എഴുതിയിട്ടില്ല. പക്ഷേ അവിടെ എഴുതിയിട്ടുള്ള ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. എന്താണെന്നറിയാമോ? ഞാൻ ഈ ജനത്തെ പറഞ്ഞു വിട്ടാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. ചിലർ ദൂരത്ത് നിന്ന് വന്നവരല്ലയോ. അപ്പം യേശു പറഞ്ഞ ഈ വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ചിലര് ദൂരത്ത് നിന്ന് വന്നവരാണ്. അപ്പൊ ആരൊക്കെ എവിടുന്ന് വന്നെന്നും ഓരോരുത്തരുടെ ഫിസിക്കൽ കണ്ടീഷൻ എന്താണെന്നും അവരെ പറഞ്ഞു വിട്ടാൽ അവരുടെ അവസ്ഥ എന്താകുമെന്നൊക്കെ മറ്റേ ആരേക്കാളും അധികം കർത്താവിന് നന്നായിട്ടറിയാം. ചില സമയങ്ങളിലെ നമ്മുടെ വാക്കുകൾ, നമ്മുടെ വാചകങ്ങളൊക്കെ കർത്താവിനെ പഠിപ്പിക്കുന്ന വാചകങ്ങൾ പോലെ ആയി തീരാറുണ്ടില്ലേ? പക്ഷെ ഇവിടെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, തന്റെ പാദപീഠത്തിൽ അനേകം മണിക്കൂറുകളായി ഇരിക്കുന്ന ചില പ്രിയപ്പെട്ടവർ, അവരുടെ കണ്ടീഷൻസ് കർത്താവിന് നന്നായിട്ട് അറിയാം. പക്ഷെ ആദ്യം അത്ഭുതം ചെയ്തില്ല. ആദ്യം അപ്പം നുറുക്കി അവരെ തൃപ്തരാക്കിയിട്ടല്ല തന്റെ സന്നിധിയിൽ ഇരുത്തുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അപ്പം കിട്ടാനും അടയാളം കാണാനും മാത്രം നമ്മൾ ആരും കർത്താവിന്റെ സന്നിധിയിലേക്ക് പോകരുത്. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ മുൻഗണന നൽകേണ്ടുന്നത് ദൈവവചനത്തിനാണ്. കർത്താവിന് നമ്മളോട് എന്താണ് പറയാനുള്ളത്, ആ പറയാനുള്ളത് കേൾക്കുക, ആ സന്നിധാനത്തിൽ നമ്മൾ താണിരിക്കുക എന്നുള്ളതാണ്. ആ സന്നിധാനത്തിൽ നമ്മൾ താണിരുന്ന് തൻ്റെ തിരുവായ്മൊഴികൾ നമ്മൾ കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും നിത്യജീവങ്കിലേക്ക് പോകുവാനായിട്ടുള്ള ആ ഇമ്പമേറിയ നിത്യജീവന്റെ വചനങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് വേണ്ടത് അവിടുന്ന് അത്ഭുതമാക്കി നമ്മുടെ കരങ്ങളിലേക്ക് തരും. പല സമയങ്ങളിലും കർത്താവിനെ അത്ഭുതങ്ങൾ ചെയ്യുന്നവനായും എന്താ പറയുന്നത്, വിടുതലുകൾ ചെയ്യുന്ന ഒരു ദൈവമായിട്ടും മാത്രം കാണുന്ന ഒരു സമീപനത്തിന് നമുക്കൊരു മാറ്റമുണ്ടാകണം. യോഹന്നാന്റെ സുവിശേഷത്തിലെ ആറാം അധ്യായത്തിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ ഈ അത്ഭുതം കണ്ട് അപ്പം തിന്ന ജനങ്ങൾ മടങ്ങിപ്പോയതിനു ശേഷം അടുത്ത ദിവസങ്ങളിൽ അവര് ബോട്ടുകളിൽ കയറി യേശുവിനെ തിരഞ്ഞു വന്നു.
യേശു അവർ പറഞ്ഞു, അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, നിങ്ങൾ അപ്പം തിന്നതുകൊണ്ട് ആഹാരത്തിനായിട്ടാണ് വരുന്നത്. നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങൾ അധ്വാനിപ്പീൻ. അപ്പം ഈ അപ്പം തിന്ന ആൾക്കാർ പോലും ചോദിക്കുന്നു, ഞങ്ങൾ നിന്നിൽ എങ്ങനെ വിശ്വസിക്കും? ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുവാൻ നീ എന്ത് പ്രവൃത്തിയാണ് ചെയ്തത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും നമ്മുടെ കാര്യസാധ്യത്തിനും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യത്തിന് നടത്തുന്ന ഒരു ആ അത്ഭുതത്തിന്റെ ഉറവിടമായി, സ്രോതസ്സായി മാത്രം ഒരിക്കലും യേശുവിനെ കാണരുത്. പല സമയങ്ങളിലും പ്രാർത്ഥിക്കുന്നത് പോലും ചിലരവരുടെ വിഷയങ്ങൾക്ക് പരിഹാരം വേണം. വചനം കേൾക്കുന്നത് ഇഷ്ടമല്ലാത്തവരുണ്ട്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? തിരുവചനം കേൾക്കുന്നത് ഇഷ്ടമല്ല, വചനം അനുസരിക്കാൻ താല്പര്യമില്ല, അത്ഭുതം നടക്കണം, വിശപ്പ് മാറണം, ബിസിനസ് അഭിവൃദ്ധിപ്പെടണം, കാര്യങ്ങൾ നടക്കണം. ഞാൻ ഇതിനൊന്നും എതിരല്ല. പക്ഷെ കുറെ ദീർഘവർഷങ്ങളായി കർത്താവിനെ പ്രസംഗിക്കുകയും കർത്താവിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഈ അത്ഭുതത്തിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ പാദപീഠത്തിൽ ഇരുന്നാൽ നമുക്ക് വേണ്ടുന്നതെല്ലാം സമയത്ത് അവിടുന്ന് നൽകിത്തരും എന്നുള്ളതാണ്. അവരുടെ കണ്ടീഷൻ നന്നായിട്ട് അറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സന്ദേശത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഗലീല എന്ന് പറയുന്ന പട്ടണങ്ങളിലാണല്ലോ യേശു ചെയ്ത ഈ അത്ഭുതങ്ങളെല്ലാം. നമ്മൾ ഈ കാണുന്ന നസറേത്ത് എന്ന് പറയുന്ന പട്ടണങ്ങളെല്ലാം ഗലീലായുമായി ബന്ധപ്പെട്ട പട്ടണങ്ങളാണ്. ഗലീലയിലെ വീടുകളുടെ അവസ്ഥകൾ നമ്മൾ നോക്കിയാൽ ശാപഗ്രസ്തമായ അവസ്ഥകളിലാണ്. കഞ്ഞി വെക്കുവാൻ പോലും നിവൃത്തി ഉണ്ടാകുമോ ആ പട്ടണങ്ങൾക്കെന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഗലീല പട്ടണങ്ങളുടെ ശോചനീയ അവസ്ഥ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശലോമോൻ രാജാവ് തന്റെ രാജധാനിയും ആലയവും ഒക്കെ പണിയുവാൻ തനിക്ക് സരളമരവും ദേവദാരുവും ആവശ്യമായിരുന്നപ്പോൾ അദ്ദേഹം സോർ രാജാവായ ഹീരാമിന്റെ അരികിലേക്ക് അതേ അദ്ദേഹം മെസ്സേജുകൾ അയച്ചിട്ട് പറയുന്നു, സീദോന്യർ അതേ മരം മുറിക്കുന്നതിൽ അഗ്രഗണ്യരാണ്, എനിക്ക് സരളമരവും ദേവദാരുവും ഒക്കെ വെട്ടി കടൽ വഴിയായി ചങ്ങാടത്തിൽ കൊണ്ടുവന്ന് തന്നാൽ ഞാൻ അങ്ങേക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം തരാം. അങ്ങനെ ഹീരാം വളരെ സന്തോഷത്തോടു കൂടി ശലോമോൻ ആവശ്യമായിട്ടുള്ള സരളമരവും അതേ അതുപോലെ തന്നെ ദേവദാരുവും എല്ലാം വെട്ടി, ഇന്നത്തെ കാലത്തെ തേക്ക് പോലെ വിലയേറിയ വൃക്ഷങ്ങൾ വെട്ടി ഈ മരം മുറിക്കലിൽ അഗ്രഗണ്യരായ അല്ലെങ്കിൽ നിപുണരായ ഈ സീദോന്യർ അതെല്ലാം ചങ്ങാടത്തിൽ കയറ്റി ശലോമോൻ എത്തിച്ചു കൊടുത്തപ്പോൾ ശലോമോൻ സന്തോഷത്തോടുകൂടെ ഗലീലയിലെ ഇരുപത് പട്ടണങ്ങൾ ഹീരാമിന് കൊടുത്തു. ഹീരാം വന്ന ആ പട്ടണങ്ങൾ കണ്ടപ്പോൾ ആ പട്ടണങ്ങൾ ബോധിച്ചില്ല. കാരണം അത്രയ്ക്ക് ശോചനീയമായ ആർക്കും വേണ്ടാതെ കിടന്ന പട്ടണങ്ങളാണ് ഗലീല പട്ടണങ്ങൾ. വേണമെങ്കിൽ യേശുവിന് ഗലീലയിലെ പട്ടണങ്ങളിലെല്ലാം കയറി ചെന്ന് ആ വീടുകളിൽ വർഷങ്ങളോളം എണ്ണയും അതുപോലെ തന്നെ മാവുമൊക്കെ അത്ഭുതം ചെയ്ത് അവരുടെ പട്ടിണി മാറുമാറ് കർത്താവിന് ചെയ്യാമായിരുന്നു. പക്ഷെ യേശു അവിടെ അത്ഭുതം ചെയ്തില്ല. തന്റെ പാദപീഠത്തിൽ മണിക്കൂറുകളായി ഇരുന്ന ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് അതേ നിങ്ങളുടെ കൈവശം എന്തുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് ആ വാങ്ങിയ അഞ്ചപ്പവും രണ്ട് മീനും അല്ലെങ്കിൽ ഏഴപ്പം ഇതൊക്കെ എടുത്ത് അത്ഭുതം ചെയ്ത് ആ വന്നവർക്ക് തൃപ്തരായി നൽകി കൊടുത്തത്. ഞാൻ പറയുവാനായിട്ട് വന്ന കാര്യം, ഒന്നാമത് വചനം, രണ്ടാമത് അത്ഭുതം. ഒന്നാമത് അത്ഭുതം, രണ്ടാമത് വചനം എന്നുള്ളതല്ല, ഒന്നാമത് വചനം, രണ്ടാമത് അത്ഭുതം. ദൈവവചന കേൾവി നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് അനുഗ്രഹമായി മാറട്ടെ. കർത്താവിന്റെ പാതയിൽ നമുക്ക് സഞ്ചരിക്കാം. മറ്റൊരു ഭാഗത്ത് എഴുതിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചു വായിക്കണം. എന്താണെന്നറിയാമോ? തന്റെ അത്ഭുതങ്ങൾ നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ യേശു അതിനെ ശാസിച്ചു. കോരസീനെ നിനക്ക് ഹാ കഷ്ടം, ബേത്സയിദയെ നിനക്ക് ഹാ കഷ്ടം, നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ സോ അതേ ആ സോരിലും അതേ സീദോനിലുമൊക്കെ നടന്നിരുന്നെങ്കിൽ, ആ പട്ടണങ്ങളിലൊക്കെ നടന്നിരുന്നെങ്കിൽ ആ പട്ടണങ്ങൾ മാനസാന്തരപ്പെടുമായിരുന്നു. രട്ടിലും ഇല്ലേ വെണ്ണീറിലുമൊക്കെ ആ പട്ടണങ്ങൾ ഇരുന്നേനേയുമായിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ആശയം എന്ന് പറയുന്നത്, അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ ദൈവം ആഗ്രഹിക്കുന്ന ചില മാനസാന്തരത്തിന്റെ അനുഭവങ്ങളുണ്ട്. അത് ഈ സത്യം പറഞ്ഞാൽ ഈ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ഒരു കൈ ചൂണ്ടികളാണ്. എന്താണെന്നറിയാമോ? കർത്താവ് ചെയ്ത അത്ഭുത കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നത് വചനത്തെ ഉറപ്പിക്കാനാണ്. ഹേരോദാവ് എന്ന് പറയുന്ന വ്യക്തി യേശു ഒരു അത്ഭുതം ചെയ്തു കാണുമെന്ന്, അടയാളം ചെയ്തു കാണുമെന്ന് ആഗ്രഹിച്ച് ഏറിയൊന്ന് ചോദിച്ചിട്ടും യേശു ഒരത്ഭുതവും ചെയ്തില്ല. പക്ഷെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതം ചെയ്തു കൊടുത്തു. നയീനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചു കൊടുത്തു. എത്രയോ സംഭവങ്ങൾ നമ്മൾ കാണുന്നു. നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. പക്ഷേ നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ ഫോക്കസുകൾ ഒരിക്കലും അത്ഭുതത്തിലേക്കും അടയാളങ്ങളിലേക്കും മാത്രം ആയിത്തീരാതെ, ഈ ഒരു സന്ദേശത്തിലൂടെ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിച്ച ഒരൊറ്റ കാര്യം, ഒന്നാമത് ദൈവവചനം, രണ്ടാമത് അത്ഭുതം. അതുപോലെ തന്നെ ഈ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ യേശു അവരെ ഇരുത്താൻ കൽപ്പിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ഇരുത്താൻ കൽപ്പിച്ചു. അപ്പം എൻ്റെ എൻ്റെ ഒരു ന്യായമായ സംശയം, എത്ര മണിക്കൂറുകളായിട്ട് അവർ നിൽക്കുകയായിരുന്നു എന്ന് പോലും എനിക്കൊരു സംശയമുണ്ട്, ഇല്ലേ? അപ്പം നമ്മളതൊക്കെ മനസ്സിലാക്കുക. അവർക്ക് വീണ്ടും വണ്ണം നൽകി അവരെ പോഷിപ്പിച്ച് അവരെ പറഞ്ഞയച്ചു. വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ നിൽക്കാം. തിരുവചന കേൾവികൾക്ക് കൂടുതൽ പ്രാധാന്യത നമുക്ക് നൽകി കൊടുക്കാം. പുതിയ സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്ത് നമ്മളെ വഴി നടത്തട്ടെ. ആമേൻ. God bless you.